നമസ്കാരം. നാം ഏവരിലും ദൈവം കുടികൊള്ളുന്നു. എങ്കിൽ നമ്മൾ ആരും തന്നെ അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ആത്മാവ് തന്നെ ദൈവാംശമാകുന്നു. എന്നാൽ ഇക്കാര്യം പലരും മനസ്സിലാക്കുകയോ തിരിച്ചറിയുകയോ ചെയ്യുന്നില്ല. അതിനാൽ തന്നെ പലരും ബാഹ്യമായ കാര്യങ്ങൾക്കു വേണ്ടി പരക്കം പായുകയാണ് ചെയ്യുന്നത്. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമെങ്കിൽ പോലും ചിലർക്ക് അത് കൂടുതൽ അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ദൈവാനുഗ്രഹം കൂടുതൽ ഉള്ളവർക്ക് തൻ്റെ മേൽ ദൈവകൃപയും മറ്റുള്ള പ്രകടമായ ചില സ്വഭാവങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. ഇത്തരം വ്യക്തികൾ സ്വലാഭത്തിനു വേണ്ടി മാത്രമല്ലാതെ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതും ഇവർക്ക് ദൈവാനുഗ്രഹം കൂടുതൽ ലഭിക്കുവാനുള്ള ഒരു കാരണം തന്നെയാകുന്നു. തനിക്ക് ചുറ്റും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ദൈവത്തിൻ്റെ ഇച്ഛയാൽ നടക്കുന്നതാണ് എന്നിവർ വിശ്വസിക്കുകയും എല്ലാം നല്ലതിന് മാത്രം ആണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണിവർ. ഇത്തരത്തിൽ ദൈവാനുഗ്രഹം ഉള്ളവരിൽ മാത്രം അല്ലെങ്കിൽ ഉള്ളവരെ മാത്രം ബാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിൽ ഒന്നാമത്തെ കാരണം പറയുന്നത് അല്ലെങ്കിൽ കാര്യം പറയുന്നത് ദുഃഖമാണ്. നമുക്ക് ചുറ്റും പല വിധത്തിലുള്ള വ്യക്തികൾ ഉണ്ടാകുന്നതാണ്. അവർ പല പ്രായക്കാരും പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരുമാകുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ മറ്റുള്ളവരുടെ ദുഃഖം, അതായത് ആരും പുറമെ പറയാത്തതായ ദുഃഖങ്ങൾ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവർ ഇവരുടെ ഒരു കഴിവ്. കൂടാതെ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരുടെ വിഷമം ഏതു വിധേനയും പരിഹരിക്കണം എന്നുള്ള ഒരു ചിന്ത ഇവരുടെ മനസ്സിനെ എപ്പോഴും അലട്ടുന്നതാണ്. അതിനാൽ തന്നെ ഇവർക്ക് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിഷമമോ സങ്കടമോ ഒട്ടും സഹിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ ആ ദുഃഖം എത്ര വലുതാണെങ്കിൽ കൂടിയും ഇവർ സ്വയം സഹിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് നെഗറ്റീവ് ഊർജത്തിൻ്റെ കാര്യമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള വ്യക്തികൾക്ക് തനിക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജത്തെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഈ വ്യക്തികൾ ഒരു പുതിയ വീട്ടിലേക്ക് ആദ്യമായി കയറി ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ പുതിയ ഒരു സ്ഥലത്തേക്ക് ആദ്യമായി പോകുമ്പോഴോ അവിടെ നെഗറ്റീവ് ഊർജം ഉണ്ട് എങ്കിൽ അവയെ പെട്ടെന്ന് തിരിച്ചറിയുന്നതാണ്. അതുപോലെ തന്നെ ഓരോ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നതായ നെഗറ്റീവ് ഊർജത്തെയും ഇവർ പെട്ടെന്ന് തിരിച്ചറിയുന്നതാണ്. അതിനാൽ തന്നെ അത്തരം വ്യക്തികളെ അത്തരം വ്യക്തികളെയും സ്ഥലങ്ങളെയും വീടുകളെയും മറ്റും സ്ഥാനങ്ങളെയുമൊക്കെ ഇവർ പെട്ടെന്ന് ഒഴിവാക്കുന്നതും അവരുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പോകാതിരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്.
കുട്ടികൾ ഇതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ്. യാതൊരു കാരണവും കൂടാതെ കുട്ടികൾ ചില വ്യക്തികളെയോ അല്ലെങ്കിൽ ചില ഇടങ്ങളെയോ ചില സ്ഥലങ്ങളെയോ ഒഴിവാക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കാൻ പോകുന്നത് മൃഗങ്ങളുടെ കാര്യമാണ്. പണ്ടുകാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്ത് കൂടുതലായും മൃഗങ്ങളെ വീട്ടിൽ വളർത്തുകയും തൻ്റെ ഓമനകളായി പരിപാലിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഒരു വീട്ടിൽ ഒരുപാട് കുടുംബാംഗങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ചില വ്യക്തികളുടെ അടുത്തു മാത്രം ഇത്തരത്തിലുള്ള മൃഗങ്ങൾ കൂടുതൽ അടുപ്പം കാണിക്കുകയും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അത്തരം വ്യക്തികളുടെ അടുത്ത് അധികം അക്രമവാസനകൾ കാണിക്കാതെയും സ്നേഹത്തോടെ പെരുമാറുവാനും ശ്രമിക്കുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളെ മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അത്തരം വ്യക്തികൾ തങ്ങളെ സംരക്ഷിക്കും എന്ന ഒരു ഉത്തമ ബോധ്യവും ഇത്തരം മൃഗങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കാൻ പോകുന്നത് അപരിചിതരുടെ കാര്യമാണ്. ചിലപ്പോഴെങ്കിലും ഒട്ടും പരിചയമില്ലാത്ത ചില വ്യക്തികൾ ചില സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. എന്നാൽ ഈശ്വരാധീനം കൂടുതലുള്ള വ്യക്തികൾക്ക് ഇത് നിത്യസംഭവമാകുന്നു. ഇത്തരം വ്യക്തികൾ എവിടെ ചെന്നു കഴിഞ്ഞാലും എന്തെങ്കിലും ആവശ്യവുമായി അപരിചിതർ ഇവരുടെ അടുത്തേക്ക് വരുന്നതാണ്. അത് വലിയ സാമ്പത്തിക സഹായങ്ങളോ മറ്റ് വലിയ കാര്യങ്ങളോ ആയിരിക്കണമെന്നില്ല, എന്തെങ്കിലും ചെറിയ സഹായങ്ങളാകാം. ഒരു കൂട്ടം ആളുകളിൽ നിന്നും ഇവരുടെ അടുത്തേക്ക് മാത്രം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട്, ഉദാഹരണത്തിന് ഒരു പേനയുണ്ടോ എന്നെങ്കിലും ചോദിച്ചുകൊണ്ട് ആളുകൾ വരുന്നതാണ്. അത്രയും പേരുടെ ഇടയിൽ നിന്നും നിങ്ങളെ മാത്രം അവർ തിരഞ്ഞെടുക്കുന്നത് അസ്വാഭാവികം തന്നെയാണ്. ഇങ്ങനെ എന്നും സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. സമൂഹത്തിൽ മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നവരും സഹായത്തിനായി നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നതാകുന്നു. അടുത്തതായി പറയുന്നത് നേരത്തെ എഴുന്നേൽക്കുന്ന കാര്യമാണ്. ഒരുവിധപ്പെട്ട എല്ലാ സമൂഹങ്ങൾക്കിടയിലും മൂന്ന് മണിക്കും, അതായത് കാലത്ത് രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്കും നാലു മണിക്കും ഇടയിലുള്ള സമയങ്ങളിൽ എഴുന്നേൽക്കുന്നത് അതിവിശേഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ സമയം ദിവ്യത ഏറിയ സമയമായി കണക്കാക്കുന്നു. യാതൊരു കാരണവും കൂടാതെ മനഃപൂർവ്വമല്ലാതെ ഈ നേരത്ത്, അതായത് വെളുപ്പിന് മൂന്ന് മണിക്കും നാലു മണിക്കും ഇടയിലുള്ള സമയങ്ങളിൽ ഉണരുന്നുണ്ട് എങ്കിൽ അവർ വളരെയധികം ദൈവാനുഗ്രഹം ഉള്ളവർ തന്നെയാകുന്നു.
അതായത് നിരന്തരമായി നിത്യവും ഇങ്ങനെ ഉണരുന്നുണ്ട് എങ്കിൽ അവർ വളരെയധികം ദൈവാനുഗ്രഹം ഉള്ളവർ തന്നെയാണ്. അവരുടെ ഉള്ളിൽ എന്തെങ്കിലും വിഷമം ഒളിഞ്ഞു കിടക്കുന്നതിനാൽ അവർ അറിയാതെ തന്നെ ഈ സമയത്ത് ഉണരുന്നതാണ്. നിത്യവും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഇഷ്ടദേവതാ മന്ത്രം ജപിച്ചുകൊണ്ട് ധ്യാനത്തിൽ മുഴുകുകയോ അല്ലെങ്കിൽ ആ നാമം ജപിച്ചുകൊണ്ട് കിടക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കാൻ പോകുന്നത് സ്വപ്നത്തിൻ്റെ കാര്യമാണ്. ഇത്തരത്തിലുള്ള വ്യക്തികൾ നിരന്തരം പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നതാണ്. മനസ്സിനെ എന്തെങ്കിലും വല്ലാതെ അലട്ടുമ്പോഴാണ് ഇവർ ഇത്തരത്തിൽ സ്വപ്നങ്ങൾ കാണുന്നത്. ഏവരും തന്നെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എങ്കിലും അല്ലെങ്കിൽ കാണുമെങ്കിലും ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള വ്യക്തികൾ അവർ കാണുന്ന സ്വപ്നത്തിന് വ്യക്തത വളരെയധികമായിരിക്കും. ഇത്തരം സ്വപ്നങ്ങളിലൂടെ ഇവർക്ക് പല അവസരങ്ങളിലും വ്യക്തമായ ഉത്തരങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അർത്ഥങ്ങളും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് പ്രകൃതിയുടെ കാര്യമാണ്. ഈശ്വരാനുഗ്രഹം വളരെയധികം ലഭിച്ചിരിക്കുന്നതായ വ്യക്തികൾക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രകൃതിക്ക് വലിയ സ്ഥാനമുണ്ട്. ഇവർക്ക് നഗ്നപാദങ്ങളാൽ പ്രകൃതിയെ സ്പർശിക്കുവാനും അതായത് നടക്കുവാനും അല്ലെങ്കിൽ പ്രകൃതിയുമായി ഒത്തിരി നേരം ഇണങ്ങി നിൽക്കുവാനും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് പ്രകൃതിയോടിണങ്ങി ചെയ്യുവാനും ഇവർക്ക് ഒരു ആഗ്രഹമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇവർ പ്രകൃതിയിലൂടെ നടക്കുന്ന സമയത്ത് ഒരു ഇല ഇവരുടെ മേൽ വന്നു വീഴുന്നതോ അല്ലെങ്കിൽ ഒരു പുഷ്പം ഇവരുടെ മേൽ വന്നു വീഴുന്നതോ പതിവായിരിക്കും. അതുപോലെ തന്നെ പക്ഷികൾ ഭയം കൂടാതെ ഇവരുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഇനി അടുത്തതായി പറയുന്നത് പ്രകൃതിയിലെ മാറ്റങ്ങളാണ്. പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനുഷ്യൻ്റെ സ്വഭാവത്തെയും സ്വാധീനിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള മാറ്റം ഈശ്വരാനുഗ്രഹം വളരെയധികം കൂടി നിൽക്കുന്ന വ്യക്തികളിൽ വളരെ അധികമായി കാണപ്പെടുന്നു. കാലാവസ്ഥ നല്ലതാകുമ്പോൾ ഇവർ കൂടുതൽ പ്രസന്നതയോടെ നടക്കുകയും അതായത് കൂടുതൽ ആനന്ദത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാലാവസ്ഥ മോശമാകുന്നതിന് മുൻപ് തന്നെ ഇവർ വളരെയധികം വിഷമത്തിലാവുകയും കാലാവസ്ഥ മാറുവാൻ പോകുന്നു എന്ന് നേരത്തെ തന്നെ തിരിച്ചറിയുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് പോസിറ്റീവ് ഊർജത്തിൻ്റെ കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെഗറ്റീവ് ഊർജം ഇവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് പോലെ തന്നെ പോസിറ്റീവ് ഊർജവും ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തിയിലുള്ള നന്മ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികളാണ് ഈശ്വരാനുഗ്രഹം വളരെയധികം കൂടി നിൽക്കുന്ന ഇവർ.
ഒരു വ്യക്തിയുടെ പ്രവൃത്തിയെ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവർ ആ വ്യക്തിയെ വിമർശിക്കുമ്പോൾ അവർ എന്ത് നന്മ എന്ത് നന്മ ഉദ്ദേശിച്ചിട്ടാണോ ആ പ്രവൃത്തി ചെയ്തത് എന്ന് ഈ ഇത്തരം ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചില വസ്തുതകളാണ്. ഭാവിയിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളെ ഇവർക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ സ്വപ്നത്തിലൂടെയോ അല്ലാതെയോ ഇവർക്കറിയുവാൻ സാധിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളെ ഓർത്ത് അവർ ഭയപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത് ഈശ്വരാനുഗ്രഹം വളരെയധികം കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇത്തരം കാര്യങ്ങളാണ് ദൈവാനുഗ്രഹം കൂടുതലുള്ള വ്യക്തികളെ പെട്ടെന്ന് ബാധിക്കുന്നതായ ചില കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നു എന്ന് സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുവാനായി ദൈവത്തെ അല്ലെങ്കിൽ ഇഷ്ടദേവതയെ അതല്ലെങ്കിൽ കുടുംബദേവതയെ നിത്യവും ആരാധിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്.